ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്ക് 5 സെക്കൻഡിൽ 250 രൂപ ഏറ്റവും കുറഞ്ഞത് നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്ന ഒരു പരസ്യ കമ്പനിയെക്കുറിച്ചാണ്. മൾട്ടി വിഷൻ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന ഒരു പരസ്യ കമ്പനിയാണ്. ഒരു ആഡ് കാണുന്നതിലൂടെ നമുക്ക് 250 രൂപ ഏൺ ചെയ്യാൻ പറ്റുന്നത്. അതുകൂടാതെ നമ്മൾ റെഫറൽ ലിങ്ക് ഉപയോഗിച്ചും നമുക്ക് ഏൺ ചെയ്യാൻ പറ്റുന്നതാണ്. റെഫറൽ ലിങ്കിന് നമുക്ക് 500 രൂപ ലഭിക്കുന്നതാണ്. അങ്ങനെ എനിക്ക് 7000 രൂപ ലഭിച്ചിട്ടുണ്ട്. ഇതിൻ്റെ പ്രൂഫും ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിൻ്റെ ആ ഇത് കൂട്ട് കമ്പനിയെക്കുറിച്ച് നമുക്ക് ചെറുതായിട്ടൊന്ന് മനസ്സിലാക്കിയിരിക്കാം. 5 വർഷമായിട്ട് ഡൽഹി ആസ്ഥാനമായിട്ട് പ്രവർത്തിച്ചു വരുന്ന ഒരു പരസ്യ കമ്പനിയാണ് മില്യൺസ് വിഷൻ പ്രൈവറ്റ് ലിമിറ്റഡ്.
അതിൻ്റെ അകത്ത് കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻസ് പറഞ്ഞാൽ മിനിമം വിഡ്രോവൽ എന്ന് പറഞ്ഞാൽ 100 രൂപയാണ്. ഇതിൻ്റെ ഈ പരസ്യ കമ്പനിയുടെ എല്ലാ അപ്ഡേഷൻസും നമുക്ക് ടെലിഗ്രാം ചാനലിൽ അവൈലബിൾ ആണ്. അതുപോലെ തന്നെ TDSഓ അങ്ങനെ അതർ ചാർജുകളോ ഒന്നും ഈടാക്കുന്നതല്ല. പിന്നെ 24 അവേഴ്സ് നമുക്ക് IMPS വഴി വിഡ്രോവൽ ചെയ്യാൻ പറ്റുന്നതാണ്. മാക്സിമം വിഡ്രോവൽ ഒരു ദിവസം എന്ന് പറയുന്നത് 77,000 രൂപയാണ്. പിന്നെ ഡെയിലി ക്ലോസിങ് ആൻഡ് ഡെയിലി പേ ഔട്ടുമാണ്. നമുക്ക് എല്ലാ ദിവസവും നമുക്ക് ക്ലോസ് ചെയ്യുകയും അത് പേ ഔട്ട് ചെയ്യുകയും ചെയ്യാവുന്നതാണ്. പിന്നെ കസ്റ്റമർ കെയറാണ്. രാവിലെ 10 AM മുതൽ 6 PM വരെയാണ് അവരെ കോൺടാക്റ്റ് ചെയ്യാൻ പറ്റുന്നത്. ഫോണിൽ നിന്ന് ഒരു ID മാത്രമേ നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റൂ എന്നതുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പം അവർ ടേംസ് ആൻഡ് കണ്ടീഷൻസ് ഒക്കെ മനസ്സിലായില്ലേ? അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ millionvision എന്ന് ഗൂഗിൾ ക്രോമിൽ അടിച്ചു കൊടുത്ത് കഴിയുമ്പോഴേക്കും നമ്മുടെ ഡീറ്റെയിൽസ് കാര്യങ്ങളെല്ലാം ചെയ്യാൻ വേണ്ടിയിട്ട് വരും. അതിനൊരു റെഫറൽ ലിങ്കോ കാര്യങ്ങളോ ഒക്കെ ചിലപ്പോൾ അവർ ചോദിക്കും. അതിൻ്റെ ഞാൻ ഈ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. റെഫറൽ ലിങ്ക് ഫ്രീ ആയിട്ടാണ് ചെയ്തിരുന്നത്. കഴിഞ്ഞ നവംബറിൽ ഞാൻ ചെയ്തതാണ്. ഇപ്പം പുതിയതായിട്ട് ചെയ്യണമെങ്കിൽ 5100 രൂപ കൊടുക്കണമെന്നാണ് കമ്പനി ആവശ്യപ്പെട്ടിരിക്കുന്നത്. അത് എത്രത്തോളം ശരിയാണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഇതിനകത്ത് നിന്ന് ഏൺ ചെയ്യാൻ പറ്റുന്നുള്ളത് എനിക്ക് 7000 രൂപ എൻ്റെ അക്കൗണ്ടിൽ ഞാൻ വിഡ്രോ ചെയ്തിട്ടുണ്ട്.
സത്യമാണ്.
അപ്പം നിങ്ങൾക്ക് ഇങ്ങനെയുള്ള മണി ഏണിങ്സ് ആപ്പിനെ കുറിച്ച് അറിയാനൊക്കെ ആയിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.